ഒന്നര കേത്തേക്ക് അല്ലേ ഒന്ന് ഇരുപത് ഒന്ന് ഇരുപതോ കേഴ്ത്തേക്ക് ഞാൻ കൊണ്ടാക്കാൻ വേണ്ടി ഇവിടെ വന്നു അപ്പോഴാണ് വിചാരിച്ചു വീണ് കിടക്കുവെന്ന് വിചാരിച്ചു നോക്കിയിട്ട് ഒരു പോസ്റ്റ് കിട്ടും കിടക്കട്ട് നമ്മള് ഇവിടെ നോക്കിയിട്ട് ഇവിടെ ഒടിഞ്ഞുനീരാൻ പറ്റിയ പോസ്റ്റ് ഒന്നും ഇല്ല കാരണം മനസ്സിലായത് ആരോ മണപ്പൂറും കൊണ്ടുവച്ചാ ഞാൻ പോയി മറ്റേ ആദ്യം പോയി നമ്മളെ ആറുവക്കുട സ്റ്റേഷനിലെ ഗേറ്റിലാണ് വന്ന് പറഞ്ഞത് ഴിഞ്ഞ് പിന്നെ പോയി പള്ളൂർക്കിലേക്കേറ്റ് ഉണ്ടാവും പിന്നെ ആ ചേട്ടനെ വിളിച്ചുകൊണ്ട് വന്നത് അങ്ങനെ കൊണ്ട് കാണാൻ ചേട്ടൻ ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ വിളിച്ച് എല്ലാവരെയും അറിയിച്ചു പോലീസ് പിന്നെ കുറേ ആയിട്ടാണ് പോലീസ് വന്നത് പോലീസ് വന്ന് ഞങ്ങൾ മാറ്റി ഇങ്ങോട്ടാണ് ഇട്ടിടുന്നത് ഇട്ടിടത്ത് നമ്മൾ പിന്നെ തിരിച്ചു പോയി തിരിച്ച് പോയി കഴിഞ്ഞു പിന്നെ അറിയുന്നത് വീണ്ടും ഓമാരോ അത് എടുത്ത് ീപ്പറുമായിട്ട് മാറ്റി പോലീസ് ഇല്ല ഇല്ലാതെ പോലീസ് കിട്ടുന്നത് പിന്നെ പോലീസുകാരെല്ലാം കൂടെ കാരണം നമുക്ക് മൂന്നെ പിടിച്ച് അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് ഇട്ടു ഇങ്ങോട്ടപ്പം ഇതിലൂടെ ആൾക്കാർ നടക്കുന്നതുകൊണ്ട് നമുക്ക് ആൾക്കാർ തട്ടിപ്പിടുത്ത് വിചാരിച്ചോട്ട് നമ്മള് മാക്സിമം അതിലോട്ട് ഇട്ടു പിന്നെ പോലീസ് ഒന്ന് ഇവിടെ നമുക്ക് അങ്ങോട്ട് മാറ്റിയിടാം അല്ലെ ആയാലും ഫീഡും എടുത്തിടന്നുള്ള പേടിയുണ്ട് അങ്ങോട്ട് മാറ്റിയിട്ട് പോയതാ രണ്ടുപേർക്കും ചേർന്നത് എടുക്കാൻ ബുദ്ധിമുട്ടാണ് പിന്നെ ട്രെയിൻ വന്നു ട്രെയിൻ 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 ഉണ്ടായിരുന്നു ആ സമയത്ത് ഇല്ലായിരുന്നു പിന്നെ അതിന് ട്രെയിൻ ഉണ്ടായിരുന്നു അതറിയാൻ നമ്മളത് കണ്ട് അപ്പഴേ അവിടെ പോയി ഇൻഫോം ചെയ്തു സ്റ്റേഷൻ